എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ സുഹൃത്തുക്കളാണ് ഈ വരുന്നത്. അപ്പോൾ വഴിക്കുളങ്ങര ജംഗ്ഷനിൽ ഒരുപാട് തരത്തിലുള്ള മാങ്ങകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പ്രിയൂര് മാങ്ങ, പിന്നെ നാടൻ മാങ്ങ, മൂവാണ്ടൻ മാങ്ങ, അങ്ങനെ കുറേ. ആ പുള്ളിക്കാരനോട് പേരൊക്കെ പറഞ്ഞ് ഞാൻ മറന്നുപോയി പേരൊക്കെ. ഇപ്പോൾ പറയാൻ പോയി കഴിഞ്ഞാൽ തെറ്റിപ്പോവും. അപ്പോൾ വഴിക്കുളങ്ങര എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വണ്ടി ഒന്ന് നിർത്തി കഴിഞ്ഞാൽ അവിടെ വണ്ടി ഒതുക്കാൻ സ്ഥലമുണ്ട്. നല്ല സൂപ്പർ മാങ്ങ കിട്ടും കേട്ടോ. ഈ മാങ്ങ ഇവർ പോയി പൊട്ടിച്ചുകൊണ്ടും വരുന്ന മാങ്ങയാണ്. ഇപ്പോൾ ശ്രീനിച്ചേട്ടനൊക്കെ സാധനമൊക്കെ എടുത്ത് വെക്കുകയാണ് വണ്ടിയിലേക്ക്. ജയരാജീവനാണ് മാങ്ങ കയറി പൊട്ടിക്കുന്നത്. അപ്പോൾ മാങ്ങ മേടിക്കാനുള്ളവർ നമ്മുടെ വഴിക്കുളങ്ങര ജംഗ്ഷനിൽ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പർ മാങ്ങയും കൊണ്ട് വീട്ടിൽ പോകാം. ദേ ജയരാജൻ ആണ്. കാരണം അവൻ വണ്ടി കയറി മാങ്ങ പൊട്ടിക്കാൻ പോവുകയാണ്. തോട്ടി വലത്തോട്ടി വെച്ചാണ് പൊട്ടിക്കുന്നത്. ഒരെണ്ണം പോലും താഴെ വീഴില്ല. അപ്പോൾ താഴെ വീണ് കഴിഞ്ഞാലാണ് അത് കേട് വന്ന് പുഴുവൊക്കെ വരുന്നത്. അപ്പോൾ ദേ അവർ മാങ്ങ പൊട്ടിക്കാനായിട്ട് പോവുകയാണ്. ദേ പലതരത്തിലുള്ള, ഞാൻ ചോദിച്ചു എവിടെ നിന്നാണ് പൊട്ടിക്കുന്നതെന്ന് വെച്ചപ്പോൾ ചെറിയ പള്ളി നിന്നാണെന്ന് പറഞ്ഞു. ചെറിയ പള്ളിയിൽ നിന്നാണ് മാങ്ങ പൊട്ടിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ പറവൂരും പരിസര പ്രദേശങ്ങളിൽ നിന്ന് ഇവർ നേരിട്ട് പോയി പൊട്ടിക്കുന്നത്. പിന്നെ ഇവിടെ ചക്കയുണ്ട്, വിൽക്കാൻ വെച്ചേക്കുന്നുണ്ട് ചക്ക. പിന്നെ പലതരത്തിലുള്ള മാങ്ങകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് നോക്കി മേടിക്കാൻ പറ്റുന്നതൊക്കെ ഇവിടെ ഒന്ന് മേടിക്കാം. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ മാങ്ങകളുടെ കാഴ്ചകളിലേക്ക് പോവാം. ഓക്കെ. എന്ത് വാങ്ങേണ്ടത്?
അത് നാട്ടുകാർ.